സ്മൃതി മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ രാമായണ കഥയിലെ രാവണൻ വിശ്രവസിന്റെ മകനാണ്. വിശ്രവസിന്റെ മകനാണ്. അമ്മ കൈകസി. ഒരു സന്ധ്യാസമയത്ത് ഈ കൈകസി തന്റെ ഭർത്താവായ വിശ്രവസിനോട് സംഗമത്തിന് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രിയേ, സന്ധ്യാവന്ദനത്തിന്റെ സമയമാണിത്, ഇത് സംഗമത്തിനുള്ളതല്ല. അപ്പോൾ നിർബന്ധപൂർവം ഭാര്യ ആവശ്യപ്പെട്ടു, ഇപ്പോൾ സംഗമിക്കണമെന്ന്. അങ്ങനെ മനസ്സിലാ മനസ്സോടെ മഹർഷിയെ സമ്മതിച്ചു. ആ സംഗമം കഴിഞ്ഞപ്പോൾ മഹർഷി കൈകസിയെ തന്റെ ഭാര്യയെ ശപിച്ചു, നിനക്ക് രാക്ഷസന്മാരായ മക്കൾ ജനിക്കട്ടെ. അപ്പോൾ കൈതൊഴുതുകൊണ്ട് കൈകസി പറഞ്ഞു, പ്രഭു മഹർഷി, അങ്ങ് ആ ശാപം ഒന്ന് പുനർവിചിന്തനം ചെയ്യണം, ഒരു കുട്ടിയെങ്കിലും നല്ല കുട്ടിയാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ജനിച്ച കുട്ടിയാണ് വിഭീഷണൻ. മൂത്ത മകൻ രാവണൻ, രണ്ടാമത്തെ ആള് കുംഭകർണൻ. അവർ രണ്ടുപേരും രാക്ഷസന്മാരാണ്. അപ്പോ രാമായണം എഴുതാൻ ശ്രീവത്സന്റെ ശ്രീരാമോദ കാവ്യം ശ്രീപതിം പ്രണവത്യാഗം ശ്രീവത്സങ്കിത വക്ഷസം ശ്രീരാമ ഉദന്ത വാക്യാസേ ശ്രീ വാൽമീകി പ്രകീർത്തിതം പുരാ വിശ്രവസ പുത്രോ രാജാനാമ രാക്ഷസക. അങ്ങനെ രാവണൻ മായാശക്തികളും വരശക്തികളും ഒക്കെ നേടി ഇന്ദ്രലോകം കീഴടക്കി, ഇന്ദ്രസിംഹാസനം കീഴടക്കി വിജയശ്രീ ലാളിതനായി തിരിച്ചു വരുമ്പോൾ കൈലാസപർവ്വതത്തിലൂടെ വന്നു. കൈലാസപർവ്വതം രാവണനെടുത്തൊന്ന് കുലുക്കി. അപ്പോ പാർവതി മഹാദേവനോട് ചോദിച്ചു, പ്രഭു, എന്താണ് കൈലാസപർവ്വതത്തിന് ചഞ്ചലം? അപ്പോ ഭഗവാൻ തന്റെ പെരുവിരൽ കൊണ്ട് കൈലാസപർവ്വതം ആ കൈലാസത്തിലൊന്ന് ഒന്ന് ചവിട്ടി. അപ്പൊ കൈലാസപർവ്വതത്തിന്റെ അടിയിൽ കൊണ്ടുപോയി രാവണന്റെ കൈ. അവിടെ ഇരുന്ന് 1000 വർഷക്കാലം മഹാദേവനെ ഭജിച്ച രാവണൻ 1000 വർഷം കഴിഞ്ഞപ്പോൾ ശിവശങ്കരൻ പ്രത്യക്ഷപ്പെട്ട് ചന്ദ്രഹാസം കൊടുത്തു. അതാണ് ലോകത്തെ ഏറ്റവും ആദ്യത്തെ അവാർഡ്. ചന്ദ്രഹാസ അവാർഡ് നേടിയ ആളാണ് ഈ രാവണൻ. അങ്ങനെ ചന്ദ്രഹാസ അവാർഡ് നേടിയ രാവണൻ, അഴകിയ രാവണൻ കൈലാസത്തിന്റെ കാലൊക്കെ വെച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നളകൂബരന്റെ അന്തഃപുരത്തിലേക്ക് സ്വർഗത്തിലെ വേശ്യയായ രംഭ പോകുന്നത്. രംഭ, ഉർവശി, മേനക, രംഭ, തിലോത്തമ, അവർ സർക്കാർ ഉദ്യോഗസ്ഥകളാണ് കേട്ടോ. സ്വർഗത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥർ. അവരുടെ തസ്തിക തപസ് മുടക്കുക എന്നുള്ളതാണ്. തപസ് മുടക്കാൻ പോണതല്ല, അവർ വൈശികമാരായതുകൊണ്ട് രാവണന്റെ ജ്യേഷ്ഠന്റെ മകനായ നളകൂബരന്റെ അന്തഃപുരത്തിലേക്ക് പോവുക. കാര്യം എന്താണെന്ന് പിടികിട്ടിയല്ലോ, എന്തിനാണ് പോണതെന്ന് മനസ്സിലായല്ലോ ഞാൻ പറയാതെ. അങ്ങനെ പോകുമ്പോഴാണ് അഴകിയ രാവണൻ ചന്ദ്രഹാസമൊക്കെ നേടി കൈലാസ ശൃംഗങ്ങൾ നിൽക്കുമ്പോൾ രംഭ പോകുന്നു. രംഭയെ വിളിച്ചു കൂടാടി ഇങ്ങോട്ട് കയറുക. അവൾ പറഞ്ഞു, ഇല്ല ഞാൻ വരില്ല, ഞാൻ മറ്റൊരാള് എന്നെ വിളിച്ചിട്ട് ഞാൻ പോകുകയാണ്. അത് പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ ആജ്ഞ അനുസരിക്കണം, കയറി വരാൻ പറഞ്ഞ് ബലമായിട്ട് വിളിച്ചു. അപ്പൊ അവൾ പറഞ്ഞു, പുത്ര ഭാര്യത്തെ എന്നോടു ഇത്തരം അരുതേ പുത്ര ഭാര്യാത്തെ. രാവണ വിജയം കഥകളിക്കകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പുത്രന്റെ ഭാര്യയായിട്ട് പോവുകയാണ്. അതായത് അനുജന്റെ അല്ല ജ്യേഷ്ഠന്റെ മകൻ വിളിച്ച് നളകുമരൻ വിളിച്ചിട്ട് പോവുകയാണ്, ഞാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ രാവണൻ അവളെ ബലമായി പിടിച്ച് പരിരംഭണം ചെയ്തെന്ന് വെച്ചാൽ റേപ്പ് ചെയ്തു എന്നർത്ഥം. അപ്പൊ ആദ്യത്തെ റേപ്പിസ്റ്റ് ആരാണ്? ഈ രാവണനാണ്. ആദ്യമായിട്ട് റേപ്പ് കണ്ടുപിടിച്ച ആളാണ് രാവണൻ, അഴകിയ രാവണൻ. അപ്പോൾ ഈ രംഭ അയാളെ ശപിച്ചു, എനിക്ക് ജനിക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കും, ആ കുട്ടി മുഖാന്തരം നിന്റെ നാശമായിരിക്കും, നിനക്ക് നാശമുണ്ടാകുന്ന രാവണനെ ശപിച്ചു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജനക മഹാരാജാവിന്റെ ഉടവുചാലിൽ കിടന്ന് ഈ കുട്ടി ജനിച്ചു. അത് പെട്ടിയിലാക്കി ഒഴുക്കി കാണും. ഇതൊക്കെ മിത്തോളജി ആയതുകൊണ്ട് നമുക്ക് എക്സാജറേഷൻ തോന്നുന്നത്, ഇങ്ങനെയൊക്കെ ആവുമോ എന്ന് സംശയം തോന്നത്തക്ക രീതിയിൽ എഴുതിയതാണല്ലോ എപ്പിസോഡ് എന്ന് പറയുന്നത്, എഴുതിയതാണല്ലോ ഈ ഇതിഹാസം എന്ന് പറയുന്നത്, ഇതിഹാസമാണ്. അപ്പോൾ കുറെ കാര്യങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറമായിരിക്കും. ഈ പെട്ടിയിൽ വെച്ചിങ്ങനെ ഒഴുകിപ്പോയത്, പെട്ടിയിൽ എങ്ങനെ ഇട്ടത് ഒഴുകിപ്പോയതൊക്കെ നമുക്ക് സംശയം തോന്നും. പക്ഷെ ജനക മഹാരാജാവിന് ഉഴവുചാലിൽ കിടന്ന് കിട്ടി. ഉഴവുചാലിൽ പറയുന്ന പേരാണ് സീത. അങ്ങനെയാണ് സീതയെ കിട്ടിയത്. അങ്ങനെ സീതയെ കിട്ടി. സീത വളർന്നു വന്നു. സീതയ്ക്ക് അനുജത്തിമാരുണ്ട്, ശ്രുതകീർത്തി മാണ്ഡവിമാര്, കേകയാണ് മിഥുല. അപ്പൊ മിഥുലയ്ക്ക് പോകണമെങ്കിൽ അയോധ്യയിൽ നിന്ന് 400 കിലോമീറ്റർ ദൂരമുണ്ട്. 400 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ രാമദേവൻ വളർന്ന് 10-16 വയസ്സായി. രാമനെ ബാലരാമായണത്തിൽ കുമാരനാശാൻ വർണ്ണിച്ചിട്ടുണ്ട്. ചുണ്ടും കടക്കണ്ണും ചുവന്നവനേറ്റവും സ്കന്ധം തടിച്ചു വക്ഷസും വിരിഞ്ഞ് നിണ്ടുരുണ്ടു ബാഹുക്കളും. ചുണ്ടും കടക്കണ്ണും ചുവന്നു അവനേറ്റവും സ്കന്ധം തടിച്ച് വക്ഷസും വിരിഞ്ഞ് നിണ്ടുരുണ്ടു ബാഹുക്കളും ചുണ്ടും കടക്കണ്ണും ചുവന്നു. അങ്ങനെ സുന്ദരനായ ശ്രീരാമചന്ദ്രൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിശ്വാമിത്ര മഹർഷി വന്ന് രാക്ഷസന്മാരുടെ ശല്യം തീർക്കാൻ മകനെ വിട്ടു തരണമെന്ന് പറഞ്ഞു. അതിനുശേഷം മിഥിലയിൽ ചെന്ന് സീതാസ്വയംവരം നടത്തണമെന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടു, ദശരഥ മഹാരാജാവിനോട്. പക്ഷെ അച്ഛൻ ആയ ദശരഥ മഹാരാജാവ് പുത്രദുഃഖത്താൽ വളരെ സങ്കടത്താൽ യാഗം നടത്തി ഉണ്ടായതാണ്, ഒരുപാട് കാത്തിരുന്നിട്ടുണ്ടായതാണ്, മരുന്ന് കഴിച്ചുണ്ടായതാണ്. ഈ വിശ്വാമിത്ര മഹർഷിയെ ദശരഥ ചോദിച്ചു, എന്താണ് വിഷാദപ്പെട്ടിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: സന്തതി പുനരില്ലാഞ്ഞു സന്തതം സന്താപപ്പെട്ടിരിക്കുന്ന ഭൂമന് ചിന്ത മറ്റൊന്നുമില്ല ജഗത്രയെ സന്താപത്തിന് മനസ്സേ ഗോവിന്ദ. അങ്ങനെ ആ മഹർഷി പറഞ്ഞാൽ പിന്നെ കേൾക്കാതെ ഒരു നിവൃത്തിയില്ല. ഒരു വിശ്വാമിത്ര മഹർഷിയാണ്, ക്ഷിപ്രകോപിയാണ്. അതുകൊണ്ട് മകനെ പറഞ്ഞു വിട്ടു. അങ്ങനെ സീതയെ സ്വയംവരം ചെയ്യാനായിട്ട്, മൈഥിലിയെ സ്വയംവരം ചെയ്യാൻ ശ്രീരാമചന്ദ്രൻ വന്നു. ആ വില്ലെടുത്ത് കുലയേറ്റി. ഇടിവെട്ടും വണ്ണം വിൽമുറിഞ്ഞ് ഒച്ചകെട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ. മൈഥിലി മയിൽപ്പേട പോൽ ഹർഷം പൂണ്ടാൽ സന്തോഷമുണ്ടായെന്ന് ചേതസ്സിൽ കൗശികന്. ഇടിവെട്ടും വണ്ണം ഒച്ച കേട്ട് വിൽമുറിഞ്ഞ് നടുങ്ങി രാജാക്കന്മാർ ഭയന്നുപോയ ഇടിവെട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ, വിൽമുറിഞ്ഞ ശബ്ദം കേട്ട് ഉരഗങ്ങളെ പോലെ, മങ്കയെ പോലെ, മൈഥിലി മയിൽപ്പേട പോലെയായി. പക്ഷെ മയിൽപ്പേട വർഷമേഘത്തെ കാണുമ്പോഴാണ് മയിൽപ്പേട ഹർഷമുണ്ടാകുന്നത്. അതുപോലെ വർഷമേഘത്തെ പോലെ നീലനിറമുള്ള ശ്രീരാമനെ കണ്ടപ്പോൾ ഈ മയിൽപ്പേടയായ സീതയ്ക്ക് ഹർഷമുണ്ടായി. അങ്ങനെ മുന്നേ വന്ന് നേത്രോത്പല മാലയിട്ട് പിന്നെ വന്ന് മാലയിട്ട് വരിച്ചാൾ സതി. സുന്ദരൻ ത്രൈംബകം വില്ലൊടിച്ചു ജനകസുധയെ സ്വന്തമാക്കി. സുന്ദരൻ ത്രൈംബകം വില്ലൊടിച്ചു ജനകസുധയെ സ്വന്തമാക്കി. മൈഥിലിക്കേകി വിവാഹശേഷം ദുഃഖസാഗരം ഭർതൃസുഖം, ദുഃഖസാഗരം ഭർതൃസുഖം. അങ്ങനെ അത് സീതയുടെ കഥയായിട്ട് മാറിപ്പോവുകയാണ്. വാൽമീകി രാമായണം സീതാകാവ്യമായിട്ട് മാറിപ്പോവുകയാണ്. രാമന്റെ കഥയല്ല, അത് സീതയുടെ കഥയാണ്.